Hi all, welcome to Cric Arena. Asia കപ്പിൻ്റെ കലാശ പോരാട്ടത്തിലും Pakistan ന് ഇന്ത്യയുടെ മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്നു. അഞ്ച് വിക്കറ്റിനായിരുന്നു India Pakistan നെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ഒരിക്കൽ കൂടി ഏഷ്യ കപ്പ് കിരീടം India സ്വന്തമാക്കിയിട്ടുണ്ട്. ടൂർണമെന്റിൽ ഉടനീളം സർവാധിപത്യം പുലർത്തിക്കൊണ്ടാണ് India ഈ ഒരു കിരീടം ചൂടിയിട്ടുള്ളത്. മൂന്ന് തവണയാണ് India Pakistan നെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സഞ്ജു സാംസണിൻ്റെ ഒരു മികവ് ഈ മത്സരത്തിൽ എടുത്തു പ്രശംസിക്കേണ്ടതുണ്ട്. അതായത് ഇരുപത് റൺസിനിടെ മൂന്ന് വിക്കറ്റ് നഷ്ടമായ സമയത്താണ് സഞ്ജു ക്രീസിലേക്ക് വരുന്നത്. പിന്നീട് അദ്ദേഹം നടത്തിയ ഒരു പ്രകടനം അത് ഇന്ത്യക്ക് ഏറെ ഊർജം നൽകുന്ന ഒന്നായിരുന്നു. വിക്കറ്റ് നഷ്ടപ്പെടാതെ Tilak വർമ്മയുമായി നല്ല ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ സഞ്ജു സാംസണ് കഴിഞ്ഞു. ആ സന്ദർഭത്തിനനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് ആണ് Sanju Samson നടത്തിയിട്ടുള്ളത്. പിന്നീട് അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമത്തിനിടെ അദ്ദേഹം പുറത്താകുകയും ചെയ്തു എന്നുള്ളതാണ്. നല്ല ഒരു അടിത്തറ പാകിക്കൊണ്ടാണ് അദ്ദേഹം പുറത്തായിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് പന്തുകളിൽ നിന്ന് ഇരുപത്തിനാല് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. രണ്ട് ഫോറുകളും ഒരു സിക്സറും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. Tilak വർമ്മയുമായി നല്ല ഒരു കൂട്ടുകെട്ട് അദ്ദേഹം നടത്തി. Tilak Varma തന്നെ സഞ്ജു സാംസണെ ഇപ്പോൾ പ്രശംസിച്ചിട്ടുണ്ട്. അതായത് ആ സമ്മർദ്ദഘട്ടത്തിൽ Sanju Samson നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്തു എന്നാണ് തിലക് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെയധികം സമ്മർദ്ദമേറിയ ഒരു സമയമായിരുന്നു അത്. ആ സമയത്ത് രാജ്യത്തിന് വേണ്ടി വളരെ ഫന്റാസ്റ്റിക് ആയിക്കൊണ്ടാണ് സഞ്ജു ബാറ്റ് ചെയ്തത്. ദൂബെയും അങ്ങനെ തന്നെ. രണ്ടുപേരും സമ്മർദ്ദ സമയത്ത് തുണയായി. ഇതാണ് Tilak Varma പറഞ്ഞിട്ടുള്ളത്. അതായത് Tilak വർമ്മയാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. അദ്ദേഹത്തിന് അർഹിച്ച ഒരു പിന്തുണ നൽകാൻ സഞ്ജു സാംസണും അതുപോലെ തന്നെ ശിവം ദൂബേക്കും കഴിഞ്ഞു എന്നുള്ളതാണ്. ടൂർണമെന്റിൽ മോശമല്ലാത്ത രൂപത്തിൽ സഞ്ജു കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാച്ചുറൽ പൊസിഷൻ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. എന്നിരുന്നാലും കിട്ടിയ അവസരങ്ങളെല്ലാം അദ്ദേഹം നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുടെ ഒരു തകർപ്പൻ പ്രകടനം അത് ആരാധകർക്കെല്ലാം വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.